aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള റിഹേഴ്സലാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പികെ കൃഷ്ണദാസ്. വരുന്ന ഏത് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടികളും ഏത് രാജ്യദ്രോഹ സംഘടനകളുമായും ഭീകര സംഘടനകളുമായും കൂട്ടുപിടിക്കും എന്നതിന്റെ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ്. നിലമ്പൂർ എൻ ഡി എ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ തെരഞ്ഞെടുപ്പ് ഒരു റിഹേഴ്സലാണ്. വരുന്ന ത്രിതല നിയമസഭാ തെരഞ്ഞെടുപ്പ് റിഹേഴ്സലാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പ്, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് രാജ്യദ്രോഹ സംഘടനയുമായി, ഭീകര സംഘടനയുമായി മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കൂട്ടുപിടിക്കും എന്നുള്ളതിന് തെളിവാണ് ഈ നിലമ്പൂരിലെ ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള കോൺഗ്രസിന്റെ സഖ്യം, അതേപോലെ പി ഡി പിയുമായുള്ള സി പി എമ്മിന്റെ സഖ്യം. ഇനി ഏത് ലഷ്കർ ഇ തോയ്ബയായാലും ജെയ്ഷെ ഇ മുഹമ്മദ് ആയാലും വോട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട്, അധികാരം നിലനിർത്താനും അധികാരം പിടിച്ചെടുക്കാനും വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഇതേ നിലപാട് തന്നെയായിരിക്കും, ഇതേ ദേശവിരുദ്ധ നിലപാട് തന്നെയായിരിക്കും വരുന്ന ഇലക്ഷനിൽ സ്വീകരിക്കുക എന്ന് ഉറപ്പായിരിക്കുകയാണ്.
ഈ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും വോട്ട് ബാങ്കിൽ കനത്ത ചോർച്ചയുണ്ടാകും. ഇരു പാർട്ടികളിലെയും നേതാക്കൾ ഇപ്പോൾ തന്നെ വോട്ട് ചോർച്ചയെക്കുറിച്ചുള്ള കമ്മീഷനെ വെക്കുന്നത് നല്ലതായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എൻ ഡി എ സ്ഥാനാർത്ഥിയെ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും വോട്ട് ബാങ്ക് കനത്ത ചോർച്ചയുണ്ടാവും. ഏതായാലും ഞങ്ങൾ പറയുന്നു, എൽ ഡി എഫും യു ഡി എഫും സി പി എമ്മും കോൺഗ്രസും ഇപ്പൊ തന്നെ ഒരു അന്വേഷ വോട്ട് ചോർച്ചയെക്കുറിച്ച് അന്വേഷിക്കാനുള്ള കമ്മീഷനെ ഇപ്പോൾ തന്നെ നിയോഗിക്കുന്ന നല്ലതാണ്.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA, തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.